വിക്ഷേപണമാണ്. 1940 വരെ റോക്കറ്റ് വിക്ഷേപണം വിജയിച്ചില്ല. അതിനുവേണ്ടി അമേരിക്കൻ സർക്കാർ ഏൽപ്പിച്ചതാണ് ആരെ? ജാക്ക് പാഴ്സൺസിനെ. ജാക്ക് പാഴ്സൺസ് ആണ് അതിന്റെ ഫൗണ്ടർ. എന്തിന്റെ? റോക്കറ്റിന്റെ പിതാവാണ് ആര്? Jack Parsons. കേട്ടോ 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 കേട്ടോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കണ്ണ് തെറ്റാതെ കേൾക്ക്. ജാക്ക് പാഴ്സൺസ് ആണ് റോക്കറ്റിന്റെ പിതാവ്. അദ്ദേഹം പല പണി, റോക്കറ്റ് ഫ്യൂവൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. സാധാരണ പെട്രോൾ കൊണ്ട് എന്തോടൂല, റോക്കറ്റ് പൊങ്ങൂല. റോക്കറ്റിന് റോക്കറ്റ് ഫ്യൂവൽ വേണം. അത് കണ്ടുപിടിക്കാൻ ആധുനിക ശാസ്ത്രത്തിന് കഴിഞ്ഞില്ല. അതിനേറ്റ ആളായിരുന്നു ആര്? Jack Parsons. 1940-കളിൽ ഒരു രാത്രി ജാക്ക് പാഴ്സൺസ് ഉറങ്ങാണ്. ഉറങ്ങിയപ്പോൾ, ഇത് ജാക്ക് പാഴ്സൺസിന്റെ ആത്മകഥയിലുണ്ട്, നമ്മളൊരു പുസ്തകത്തിൽ വരും, ഈ പുസ്തകത്തില്ല, തൊട്ടടുത്ത പുസ്തകം ഇൻഷാ അല്ലാഹ് കൃത്യമായി പറയും. ജാക്ക് പാഴ്സൺസ് ഉറങ്ങുന്ന നേരത്തെ ഒരാൾ സ്വപ്നത്തിൽ വന്നു. ബൈനൻ നൗമി വൽ യഖ്ള, ഉറങ്ങുമല്ല ഉണർന്നുമല്ല എന്ന് പറഞ്ഞു രൂപത്തിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, റോക്കറ്റ് ഫ്യൂവലിന് ഇന്നാലിന്ന ഇന്നാലിന്ന സാധനങ്ങൾ കൂട്ടണം, അത് കൂട്ടിയാലേ റോക്കറ്റ് ഫ്യൂവൽ ഉണ്ടാകൂ, അത് ഉപയോഗിച്ചാലേ റോക്കറ്റ് ഉയർത്താൻ നിങ്ങൾക്ക് കഴിയൂ. ഒരിക്കൽ പറഞ്ഞു, പിന്നെയും പറഞ്ഞു, പിന്നെയും പറഞ്ഞു. അപ്പോൾ ജാക്ക് പാഴ്സൺസ് ഉണർവിന്റെയും ഉറക്കത്തിന്റെയും ഇടയിൽ അയാളുടെ ആത്മഹത്യയായി വായിക്കണേ, നിങ്ങൾ ആരാണ്? Who are you? നിങ്ങൾ ആരാ? അപ്പോൾ അയാൾ പറഞ്ഞു, my name is DAJJAL. എന്താ അർത്ഥം? എന്താ വാക്ക്? ദജ്ജാൽ. എവിടുന്നാണ് ഉദ്ധരിക്കണേ? ജാക്ക് പാഴ്സൺസിന്റെ ആത്മകഥയിൽ. ഞാനാരാ? ദാറുൽ ഖുർആൻ പ്രിൻസിപ്പാൾ. അങ്ങനെ പറ്റ അന്തം കമ്മിയായിട്ട് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത് ഈ ഓരോന്നും പറയുമ്പോൾ അത് തൂക്കിയിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങണതിന് മുമ്പ് 10,000 ആൾ കാണും. അവനിക്ക് എന്തിനും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കണ്ടുപിടിച്ചതാണ് എന്ത്? റോക്കറ്റ് വിക്ഷേപണം. എന്നിട്ടുണ്ടായതാണ് എന്ത്? Space station. എന്നിട്ടുണ്ടായതാണ് എന്ത്? മൊബൈല്. അപ്പൊ മൊബൈൽ ഉണ്ടാക്കേണ്ട പിതാവാരാ? ദജ്ജാല്. ഇതുണ്ടാക്കിയ ദജ്ജാലാണ്, ഇതുണ്ടാക്കിയ ദജ്ജാലാണ്, വല്ലാഹിൽ അളീം ഇതുണ്ടാക്കിയ ദജ്ജാലാണ്. ഇത് നിങ്ങൾ ഖുർആൻ ക്ലാസ്സിൽ കേട്ടാലും ഇതുണ്ടാക്കിയ ദജ്ജാലാണ്, നിങ്ങൾ ഹദീസ് ക്ലാസ് കേട്ടാലും ഇതുണ്ടാക്കിയ ദജ്ജാലാണ്.
എന്റെ ഭാര്യ, മൂത്തേർത്ത ഭാര്യ ഒരു സാധുവായ ഗ്രാമീണ സ്ത്രീയാണ്. അപ്പൊ അവര് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധിക്കൂല, വല്ലാ പേടിക്കണ്ട. ഞാൻ കോഴിക്കോട് രണ്ടാമത് കല്യാണം കഴിച്ചു. അപ്പൊ കല്യാണം കഴിച്ച ഒന്നാമത്തെ ദിവസം ഞാൻ ഷർട്ട് വെച്ചു, ഇനി വയറിൽ കേൾക്കരുത്. ഒരു വയറിലും കേൾക്കരുത്. അപ്പോൾ ഓള് ചില ആളുകളെ എക്സെപ്ഷൻ കേസുകൾ പറഞ്ഞു, ഇന്നോരി ഇന്നോരി ഇന്നോരിയൊക്കെ വയറിൽ ഞാൻ കേൾക്കണം, അത് കേട്ടൂടെ, വേണ്ട, ഇത് കേൾക്കരുത്, എനിക്ക് മുമ്മിനായി ജീവിക്കാൻ അതാ നല്ലത്. പിന്നെ എനിക്ക് ബുദ്ധിമുട്ട് കുടുങ്ങാണെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും. ഒരു വയറിലും കേൾക്കണ്ട, ഒരു വയറിലും മൊബൈൽ വയറിലും ഒന്നും കേൾക്കരുത്, കേൾക്കുന്നേ. അപ്പം ജീവിക്കണമെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരും. എന്തേ കാരണം? രണ്ടു കെട്ട നമ്പൂരി നടുമറ്റത്ത് കടന്ന് മരിച്ചു, അങ്ങനെ ഒരു കഥ ഉണ്ട്. ചത്തു എന്നാണ് എൻ്റെ വല്യമ്മ പറഞ്ഞത്. ഞാൻ അങ്ങനെ പറയത്തില്ലെന്ന് വിചാരിച്ചാൽ ഞാൻ പദം മാറ്റി. കുടുങ്ങണ്ട. ഇപ്പൊ നേരം വെളുത്താൽ ഉമ്മാന്റെ പണി എന്താ? പത്തിരി അച്ഛ നിനക്കറിയല്ല മേലെ നമ്മളൊക്കെ തന്നെ. ആരാതിന്റെ പിതാവ്? ദജ്ജാല്. ഇതിൽ ഏത് നന്മ ഉണ്ടായാലും തിന്മയാണ്. നന്ന് മുതൽ നിങ്ങളെ ക്ലാസ് കേൾക്കണില്ല, അൽഹംദുലില്ലാ. ഈ ക്ലാസ് കേട്ടിട്ട് എനിക്കെന്താ ലാഭം? ഞാൻ 50 വയസ്സക്കാലം വരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വാങ്ങിയിട്ടില്ല. ഈ ഭയം എനിക്ക് കേട്ടാലുണ്ട്, ഇത് കേട്ടില്ലേ? ഒരു പെണ്ണ് എഴുതി ചോദിച്ചു എന്നോട്, എന്റെ ഭർത്താവ് വലിയ ക്രൂരനാണ്, ക്ലാസ്സിന് വരാൻ സമ്മതിക്കൂല. ഞാൻ പറഞ്ഞു, എന്റെ ക്ലാസ്സിന് വരാൻ എനിക്ക് വാജിബില്ല. ഓൻ പറഞ്ഞത് കേക്കൽ വാജിബുണ്ട്. ഓള് വിചാരിച്ചത് അക്രമിയാണ്, ഓനെതിരെ ഞാൻ ദ്വാരക്കുന്ന, ഓൻ നല്ലോനായിരിക്കും. എന്തുകൊണ്ട്? ഓള് പുറത്തിറങ്ങിയ പിന്നെ അതിലും വലിയതും കൊണ്ടാ വരിക, ഒരു വയറും കൊണ്ടല്ല വരിക, അതുകൊണ്ട് ഇറങ്ങണ്ട. ഈ രൂപത്തിൽ നമ്മൾ പെണ്ണുങ്ങളെ കൈവിട്ടുപോയി. ഇപ്പൊ നമ്മളെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉപകരണം ആരുടെ ഉപകരണമാണ്? ദജ്ജാല്. ജാക്ക് പാഴ്സനോട് ഉറങ്ങണ ഉറക്കത്തിൽ ജാക്ക് പാഴ്സൺസ് പിന്നെ മരിച്ചെടുക്കണം എല്ലാവരും കണ്ടു. റോക്കറ്റ് ഫ്യൂവൽ ലോകത്തിന് കൊടുത്തു, ജാക്ക് പാഴ്സൺസ് മരിച്ചു. ആദ്യ ഭാര്യ ഒരാളെ കൂടെ പോയപ്പോൾ ജാക്ക് പാഴ്സൺസ് അദ്ദേഹം സാത്താനിസ്റ്റാ, പിശാചിനെ ആരാധിക്കുന്ന ആളാണ്. പിശാചിനോട് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണം? മനുഷ്യകുലത്തിൽ നിന്നല്ലാത്ത ഒരു സ്ത്രീയെ ഭാര്യയായി വരണം, ഭാര്യയായി വേണം. അങ്ങനെ ജാക്ക് പാഴ്സൺസിന്റെ ഭാര്യയായി ഒരു ദിവസം ഒരു പെണ്ണ് ഓഫീസിലേക്ക് കയറി വന്നു. നിങ്ങളെ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീയും ജാക്ക് പാഴ്സൺ ഭാര്യ ഭർത്താക്കളായി. അമേരിക്കൻ TVക്ക് ഒരുപാട് വട്ടം ആ സ്ത്രീ അഭിമുഖം കൊടുത്തിട്ടുണ്ട്, ഞാൻ മനുഷ്യ സ്ത്രീ അല്ല.
തെളിവോ കൊട്ടക്കണക്കിന് അറിയാം. ഞാൻ വെറുതെ ഉത്തരിക്കല്ല, പഠിക്കണോനെ എനിക്ക് റബ്ബിന്റെ സഹായത്താൽ. അപ്പം വെറുതെ പറയല്ല, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. അമേരിക്കൻ TV ചാനലുകൾക്ക് ഈ സ്ത്രീ കൊടുത്ത അഭിമുഖങ്ങൾക്ക് കയ്യും കണക്കില്ല. ഞാൻ മനുഷ്യ സ്ത്രീയല്ല. വേറെ വിഷയം ഇപ്പൊ പറയണേ, ഇപ്പൊ ചിന്തിക്കുക. ഇവരൊക്കെ ഉണ്ടാക്കിയതാണ് എന്ത്? ഇതുകൊണ്ട് ഒരു നന്മ ഉണ്ടാവുകയില്ല. ഇത് നമ്മുടെ വീട്ടകങ്ങളെ ഇപ്പൊ പുതിയ കാലം, പണ്ട് മൊബൈൽ ഗൾഫ് വന്നതോടുകൂടെ വിശുദ്ധി നഷ്ടപ്പെട്ടു. പിന്നെ പോയി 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 മൊബൈൽ വന്നു. പിന്നെ ഇപ്പൊ എന്ത് വന്നു? ക്യാമറ ഇല്ലാത്തൊരു മൊബൈലും ഇല്ല. എല്ലാം അങ്ങനെയല്ലേ? എല്ലാം ഇപ്പൊ അജ്ജും.